അമേരിക്കക്കാർക്ക് ഭക്ഷണത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാധനമാണ് മുട്ട, നമ്മുടെ കോഴിമുട്ട. എന്നാൽ മുട്ടയുടെ വില കുത്തനെ ഉയർന്നത് ഉപഭോക്താക്കളെ സാരമായി ബാധിച്ചു. സാധാരണക്കാരുടെ അടുക്കള ബഡ്ജറ്റ് പോലും താളം തെറ്റുന്ന സ്ഥിതിയിലാണ് അമേരിക്കയിലെ മുട്ട വില ഉയരുന്നത്. 2 മാസത്തിലേറെയായി മുട്ടയുടെ വില കൂടുകയാണ്. അത് ഉടൻ കുറയുമെന്ന് തോന്നുന്നില്ല. അമേരിക്കക്കാർ കടുത്ത പ്രതിസന്ധിയാണ് ഇക്കാര്യത്തിൽ നേരിടുന്നത്. അമേരിക്കയിൽ മിക്കവരും പ്രഭാത ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്താറുണ്ട്. മുട്ടയില്ലാത്ത പ്രഭാത ഭക്ഷണം അമേരിക്കക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവരുടെ അമേരിക്കക്കാരുടെ രാവിലത്തെ ഭക്ഷണം, അതായത് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ എപ്പോഴായാലും ദിവസത്തിൽ അവർ കഴിക്കുന്ന ആഹാരത്തിൽ മുട്ട ചേർത്ത ആഹാരമാണ് അവർ കൂടുതൽ കഴിക്കുന്നത്. അതിനാൽ തന്നെയാണ് മുട്ടയുടെ വില കൂടുന്നത്. ഇവിടുത്തുകാരുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ് മുട്ട വില കൂടുന്നത്. മുട്ടയുടെ വില കുതിച്ചുയരുന്നെങ്കിലും സ്റ്റോക്കുകൾ കുറഞ്ഞത് സൂപ്പർ മാർക്കറ്റുകളെ പ്രതിസന്ധിയിലാക്കി. ഒരു ഡസൻ മുട്ടയ്ക്ക് $10 വരെയായി. ഇത് സാധാരണ വിലയുടെ 3 ഇരട്ടി വരെയാണ്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയിൽ റെന്റ് ഹെൻ പ്രവണത വർദ്ധിച്ചു വരുന്നത്. വർദ്ധിച്ചു വരുന്ന ചെലവുകൾ നികത്താൻ പലരും കോഴികളെ വളർത്താൻ തുടങ്ങി. തെക്കൻ കാലിഫോർണിയയിലെ ഒരു സായിപ്പ് യോക്മി കിം സ്വന്തം ആവശ്യത്തിനായി കുറച്ച് കോഴികളെ വളർത്താൻ തീരുമാനിച്ചു. ഇതിനർത്ഥം കോഴിയെ വാങ്ങുന്നുവെന്നല്ല, മറിച്ച് വാടകയ്ക്കെടുക്കുകയാണ് ചെയ്തത്. യോങ്മി 2 കോഴികളെയാണ് വാടകയ്ക്കെടുത്തത്. കോഴി വളർത്തൽ എനിക്ക് പറ്റിയ ജോലിയാണോ എന്ന് ആദ്യം പരീക്ഷിച്ചു നോക്കണം. അതിനാലാണ് ഈ രീതി പിന്തുടർന്നത്. 2 കോഴികളെയും അതിനാവശ്യമായ സാധനങ്ങളെയുമെല്ലാം അവർ തന്നുവെന്നാണ് യോഗ്മി പറഞ്ഞത്. എനിക്കറിയാവുന്ന ചിലരുടെ വീടുകളിൽ കോഴി വളർത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് ജോലികളുണ്ട്. കോഴിയെ വളർത്താനുള്ള സാഹചര്യമെല്ലാം അവർ സ്വയം ഒരുക്കേണ്ടി വരുന്നു. അതിനാൽ കോഴിയെ വാടകയ്ക്കെടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയതെന്നാണ് യോഗ്മി പറഞ്ഞത്. അമേരിക്കയിൽ കോഴികളെ വാടകയ്ക്കെടുക്കുന്നത് പുതിയ കാര്യമല്ല. ഒരു പതിറ്റാണ്ട് മുമ്പ് കർഷക ദമ്പതികൾ പെൻസിൽവാനിയയിൽ റെന്റ് the chicken സ്ഥാപിച്ചതോടെയാണ് ഈ പ്രവണത തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ഈ പദ്ധതി വടക്കേ അമേരിക്കയിലുടനീളമുള്ള 40-ലധികം നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. കോവിഡിനെ തുടർന്നുള്ള ലോക്ക്ഡൌണിൽ ഈ പ്രവണത കുതിച്ചുയർന്നു. എന്നിരുന്നാലും പക്ഷിപ്പനി പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് മുട്ടയിടുന്ന കോഴികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. ഇത് മുട്ടകളുടെ വില കുത്തനെ വർദ്ധിക്കാൻ കാരണമായി. ഉപഭോക്താക്കൾക്ക് ദിവസേന എത്ര മുട്ട വാങ്ങാം എന്നതിൽ പോലും സൂപ്പർ മാർക്കറ്റ് നിയന്ത്രണങ്ങൾ വരെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഓടി അങ്ങോട്ട് ചെന്ന് ഒരു 50 മുട്ട അല്ലെങ്കിൽ 25 മുട്ട അല്ലെങ്കിൽ പിന്നെ 30 മുട്ട വേണം എന്ന് പറഞ്ഞാൽ അത് കിട്ടില്ല. എത്ര മുട്ട ഒരാൾക്ക് വാങ്ങിക്കാം എന്ന നിബന്ധന പല സൂപ്പർ മാർക്കറ്റിലും വരുത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ പലചരക്ക് ബില്ലുകൾ കുറയ്ക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കാര്യങ്ങൾ നേരെ മറിച്ചാണ് സംഭവിച്ചത്. മാർച്ചിൽ മുട്ടയുടെ വില കഴിഞ്ഞ വർഷത്തേക്കാൾ 60% കൂടുതലായിരുന്നുവെന്ന് കോഴി കർഷകർ പറയുന്നു. കോഴികളെ വാടകയ്ക്ക് നൽകുന്നവർ ഉപഭോക്താക്കൾക്ക് പല ഓപ്ഷനുകൾ നൽകാറുണ്ട്. പ്രദേശവും ആവശ്യമുള്ള കോഴികളുടെ എണ്ണവും അനുസരിച്ച് വില വ്യത്യാസപ്പെട്ടിരിക്കും. എന്നിരുന്നാലും 6 മാസത്തേക്ക് ഏകദേശം $500 മുതൽ $1000 വരെ നൽകേണ്ടി വരും. ഫാമിന് സമാനമായ രീതിയിൽ കോഴികൾക്കായി മിനി ഹൗസ് പാക്കേജിലാണ് നൽകുന്നത്. എളുപ്പത്തിൽ നീക്കാൻ കഴിയുന്ന തരത്തിൽ കോഴിക്കൂടിന്റെ അടിയിൽ ചക്രവും ഉണ്ടാകും. ഇത്തരത്തിൽ പിടക്കോഴിയെ വാടകയ്ക്കെടുത്താൽ മുട്ട തികച്ചും സൗജന്യമാണ്. 2 കോഴികൾക്ക് ആഴ്ചയിൽ 14 മുട്ടകൾ ഇടാൻ കഴിയുമെന്നാണ് അവകാശവാദം. അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിലെ മുട്ടയുടെ വിലയനുസരിച്ച് ലാഭവുമാണ്. എന്റെ മകൻ കായിക താരമാണ്, നന്നായി മുട്ട കഴിക്കും. അതിനാലാണ് ഞാൻ കോഴികളെ വാടകയ്ക്കെടുത്തത്. മാത്രമല്ല, കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടകളുടെ രുചിയുമായി ഇതിനെ താരതമ്യം ചെയ്യണമെന്നും എനിക്ക് ശരിക്കും ആഗ്രഹമുണ്ടായിരുന്നുവെന്നുമാണ് കോഴിയെ വാടകയ്ക്കെടുത്ത മറ്റൊരു സായിപ്പിന്റെ പ്രതികരണം.